ശരീരബലവും പ്രതിരോധശേഷിയും കൂട്ടാൻ കർക്കിടക മാസത്തിൽ കഴിക്കുന്ന മരുന്നുണ്ടയുടെ റെസിപ്പിയാണ് ഇന്നത്തേത്. ഇതിന് പറയത്തക്ക കയ്പോ ചവർപ്പോ ഒന്നും ഇല്ലാത്ത രീതിയിലാണ് നമ്മളിത് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഒന്നേകാൽ കപ്പ് നവരയരി, അതല്ലെങ്കിൽ തവിടുള്ള മറ്റേതെങ്കിലും അരിയായാലും മതി. അത് നന്നായിട്ട് കഴുകിയെടുത്ത് വെള്ളം വാർന്നു കഴിയുമ്പോൾ ചുവട് കട്ടിയുള്ള ഒരു പാത്രത്തിൽ ചെറുതീയിൽ വേണം ഇതെല്ലാം വറുത്തെടുക്കാൻ. ആവശ്യത്തിനുള്ള വറവാകുമ്പോൾ ചട്ടി കിടക്കുന്ന എല്ലാ അരിയും പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടിത്തുടങ്ങും. ആ സമയം ഒരു പത്ത് ഏലക്കായും ഒരു വലിയ കഷ്ണം ചുക്ക് കഷ്ണങ്ങളാക്കിയതും ചേർത്ത് കൊടുക്കാം. ഇത് എളുപ്പത്തിന് വേണ്ടി ചെയ്യുന്നതാണ്, വേറെ ചെയ്തെടുത്താലും മതി. അരിയെല്ലാം നന്നായിട്ട് പൊട്ടി റോസ്റ്റായി കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. കാൽ കപ്പ് എള്ള്, അധികം സമയമെടുക്കില്ല, വേഗം റെഡിയായി കിട്ടും. എള്ള് പൊട്ടി തുടങ്ങുമ്പോൾ മാറ്റി കൊടുക്കാം. അടുത്തത് ആശാളിയാണ്, അതും ഇതേപോലെ തന്നെ. ഇത് ഓരോന്നും റോസ്റ്റായി കഴിയുമ്പോൾ സ്പൂൺ കൊണ്ട് കുറേശ്ശെ കോരിയെടുക്കുന്നേക്കാൾ എളുപ്പം ചട്ടിയോടെ പൊക്കി മറ്റൊരു പാത്രത്തിലേക്ക് പകർത്തി കൊടുക്കുന്നതാണ്. അപ്പോൾ കൂടുതൽ റോസ്റ്റായി പോകാതെ കറക്റ്റ് പരുവത്തിൽ കിട്ടും. ഇതൊക്കെ അല്പം പോലും കരിയാതെ എടുക്കണം, എന്നാലേ കയ്പ്പ് കുറവിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റൂ. ഇനി കാൽ കപ്പ് ചെറിയ ജീരകം വറുത്തെടുക്കാം. ഇത് ഒരു പകുതി റോസ്റ്റായി കഴിയുമ്പോൾ ഇതിൻ്റെ കൂടെ കാൽ കപ്പ് അയമോദകം ചേർത്ത് കൊടുക്കാം. ജീരകത്തേക്കാൾ ഒരല്പം ചെറുതാണ് അയമോദകം. അപ്പോൾ പകുതി റോസ്റ്റായ ജീരകത്തിലേക്ക് അയമോദകം കൂടെ ചേർക്കുമ്പോൾ രണ്ടും ഒരുമിച്ച് വറുത്തെടുക്കാൻ പറ്റും. അതല്ലെങ്കിൽ ജീരകം വറുത്തെടുത്തതിന് ശേഷം അയമോദകം വേറെ വറുത്തെടുത്താലും മതി. ഇതും റെഡിയായി കഴിഞ്ഞു. ഇനി ഉലുവയാണ്. കാൽ കപ്പ് ഉലുവ, ഏകദേശം നാല് ടേബിൾ സ്പൂൺ വരും ഈ കാൽ കപ്പ് എന്ന് പറയുന്നത്. ഇതും നന്നായിട്ട് വറുത്തെടുത്തു. ഉലുവ വറുക്കുമ്പോൾ ഒട്ടും തന്നെ കരിഞ്ഞു പോകരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ചേർത്ത് കൊടുക്കുന്നത് കാൽ കപ്പ് കശുവണ്ടിയാണ്. ഇത് സാധാരണ മരുന്നുണ്ടയിൽ ചേർക്കാറില്ല, കയ്പ്പ് കുറയ്ക്കുന്നതിന് വേണ്ടി ഞാൻ ചേർക്കുന്നതാണിത്. എള്ള്, ജീരകം, ഉലുവ ഇതിൻ്റെയൊക്കെ കൂടെ കാൽ കപ്പ് മുതിര കൂടെ ചേർക്കാറുണ്ട്. ഞാനിവിടെ ചേർത്തിട്ടില്ല. ആവശ്യമുണ്ടെങ്കിൽ അതുകൂടെ ഇക്കൂട്ടത്തിൽ വറുത്ത് ചേർക്കാവുന്നതാണ്. എല്ലാം കൂടെ ഇളക്കി യോജിപ്പിച്ച് വയ്ക്കാം. തണുത്ത് കഴിയുമ്പോൾ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് പൊടിച്ചെടുക്കാം. ഒത്തിരി അങ്ങ് പൊടിച്ചെടുക്കണ്ട, ഒരല്പം കടിക്കാൻ കിട്ടുന്ന പരുവത്തിൽ. അരിയൊക്കെ ചെറുതായിട്ടൊന്ന് കടിക്കാൻ കിട്ടണം. ഇതാ ഇതിപ്പോൾ എല്ലാം പൊടിച്ച് വെച്ചിട്ടുണ്ട്. പൊടിയുടെ പകുതി ഭാഗം എടുത്തിട്ടാണ് ഞാനിതിപ്പോൾ ചെയ്യുന്നത്. ബാക്കി പകുതി കുട്ടികൾക്ക് വേണ്ടി ഒരല്പം മധുരവും നെയ്യും എല്ലാം കൂടിയ അളവിൽ ചെയ്യാൻ വേണ്ടി മാറ്റിവെച്ചു. പൊടി മാറ്റി വയ്ക്കാതെ മുഴുവനായിട്ട് ചെയ്യുവാണെങ്കിൽ കാൽ കിലോ ശർക്കര അര കപ്പ് വെള്ളത്തിൽ തിളപ്പിച്ച് പാനിയാക്കി വയ്ക്കുക. നന്നായിട്ട് അരിച്ച് മാറ്റി വയ്ക്കണം. രണ്ട് സ്പൂൺ നെയ്യും രണ്ട് കപ്പ് തേങ്ങയും ആവശ്യമുണ്ട്. ബാക്കിയെല്ലാം ഈ ചെയ്യുന്ന പോലെ ചെയ്താൽ മതി. ഇനി പകുതിയായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ അളവുകളെല്ലാം പാതിയാക്കാൻ മറക്കരുത്. പാൻ ചൂടായി വരുമ്പോൾ തേങ്ങയും നെയ്യും ചേർത്ത് തേങ്ങയുടെ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കുക. തേങ്ങ ഒത്തിരി അങ്ങ് ബ്രൗൺ കളറൊന്നും ആവണ്ട, കേടാവാതിരിക്കാൻ വേണ്ടി തേങ്ങയുടെ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കുന്നു, അത്രയേ ഉള്ളൂ. തേങ്ങ ചൂടായി കഴിയുമ്പോൾ പൊടിച്ചു വെച്ച ആ പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. ഇതിനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇളക്കി ഇളക്കി ആ തേങ്ങ പൊടികളുമായിട്ട് യോജിച്ച് കഴിയുമ്പോൾ ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. അരിച്ച് റെഡിയാക്കി വെച്ച അര കപ്പ് ശർക്കര പാനി ചേർത്ത് വീണ്ടും ഇളക്കി കൊടുക്കാം. ശർക്കര പാനി പൊടികളും എല്ലാം ചൂടുള്ളതാണ്. ആ ചൂടോടെ തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇനി അല്പസമയത്തിന് ശേഷം ഇതിൻ്റെ ചൂട് അല്പം ഒന്ന് പോയി കഴിയുമ്പോൾ നെല്ലിക്ക വലിപ്പത്തിലുള്ള ചെറിയ ചെറിയ ബോളുകളായി ഇതെല്ലാം ഉരുട്ടിയെടുക്കാം. ഈ അളവിലുണ്ടാക്കിയാൽ ഏകദേശം നാൽപ്പത് marunnunda കിട്ടും. എല്ലാ ദിവസവും ഓരോന്ന് വെച്ച് കഴിച്ചാൽ മതി. ചുക്ക് കാപ്പിക്കൊപ്പം കഴിക്കുന്നതാണ് കൂടുതൽ നല്ലത്. ഈ മഴക്കാലത്ത് രോഗപ്രതിരോധ ശേഷി കൂട്ടാനും ശരീരത്തിന് ബലം കൂട്ടാനും പിന്നെ ശരീരത്തിലുള്ള ടോക്സിനുകളെല്ലാം മാറ്റാനും പഴയ ആൾക്കാർ ഉപയോഗിച്ചിരുന്ന ആയുർവേദ marunnunda എല്ലാവരും ഈ കർക്കിടക മാസത്തിലുണ്ടാക്കി കഴിച്ചു തുടങ്ങും. ഇതാണ് നമ്മളിപ്പോൾ തയ്യാറാക്കിയെടുത്ത marunnunda. ആദ്യം മാറ്റിവെച്ച പകുതി പൊടി കൊണ്ട് ശർക്കരയും നെയ്യും കൂട്ടി കുട്ടികൾക്ക് വേണ്ടി സ്പെഷ്യലാക്കി ഉണ്ടാക്കിയതാണ് രണ്ടാമത്തേത്. ആരോഗ്യ പരിരക്ഷയ്ക്കായുള്ള കർക്കിടക മരുന്നുണ്ടയുടെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് കൂടെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.